ചാലക്കുടി പുഴയോരത്ത് വർഷക്കാലത്ത് പ്രളയവും വേനൽക്കാലത്ത് വരൾച്ചയുമാണെന്നും ഇതിന് മാറ്റം വേണമെന്ന് എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അഭിപ്രായപ്പെട്ടു. ഇറിഗേഷൻ നേതൃത്വത്തിൽ നടത്തിയ വകുപ്പിന്റെ അഡ്വൈസറി ബോർഡ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ സീസണിൽ വെള്ളത്തിന്റെ അളവിലുണ്ടായ കുറവ് വലിയ പ്രതിസന്ധിക്ക് കാരണമായിരുന്നു. ഇത്തവണ ഈ സ്ഥിതിവിശേഷം ഉണ്ടാവരുതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചാലക്കുടി പുഴയിൽ വെള്ളപ്പൊക്ക ദുരന്ത നിവാരണത്തിനും മഴക്കാലത്ത് കിട്ടുന്ന ജലം സംഭരിച്ച് വേനൽക്കാലത്ത് ജലസേചനത്തിന് ഉപയോഗപ്പെടുത്തുന്നതിനും വേണ്ടി വെള്ളപ്പൊക്ക നിയന്ത്രണ ഡാം നിർമ്മിക്കുന്നതിനുള്ള പ്രപ്പോസൽ സർക്കാരിൽ സമർപ്പിച്ചിട്ടുണ്ടെന്നും അതിന്റെ തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി യോഗത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു. അതിനുവേണ്ട മുൻകരുതലുകൾ കെഎസ്ഇബിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതാണ്. കേരള ഷോളയാറിൽ നിന്നും ലഭ്യമാക്കുന്ന വെള്ളം പൂർണ്ണതോതിൽ ഉൽപാദനത്തിനായി ഉപയോഗിച്ചതിനു ശേഷം ജലസേചനത്തിനും കുടിവെള്ളത്തിനുമായി ചാലക്കുടി പുഴയിൽ ലഭ്യമാക്കണമെന്നും എംഎൽഎ നിർദ്ദേശിച്ചു. ഇതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് കെഎസ്ഇബി അധികൃതർ യോഗത്തിൽ അറിയിച്ചു. ഇടതുകര കനാലിലൂടെ 30-ാം തീയതിയും വലതുകര കനാലിലൂടെ 15-ാം തീയതി മുതലും ജലവിതരണം ആരംഭിക്കുവാൻ തീരുമാനമായി. ചാലക്കുടി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എ എ നൂർജഹാൻ, സർക്കാർ നോമിനികളായ അഡ്വക്കേറ്റ് പി ഐ പോൾ, പോളി ഡേവിസ്, മറ്റ് വകുപ്പ് മേധാവികൾ, ഉദ്യോഗസ്ഥരും യോഗത്തിൽ സംബന്ധിച്ചു.
മുമ്പത്തെ വർഷം ആകെ പീക്ക് അവേഴ്സിൽ രണ്ട് ജനറേറ്റർ സാധാരണ പ്രവർത്തിക്കുന്ന സമയത്ത് ഒരു ജനറേറ്ററാണ് പ്രവർത്തിച്ചത്. വലിയ രീതിയിലുള്ള അത് വലിയ കാലതാമസം, അതിന്റെ ജനറേറ്ററിന്റെ തകരാറ് പരിഹരിക്കുന്ന കാര്യത്തിൽ വലിയ കാലതാമസം വന്നു. അത് ചാലക്കുടി പുഴയിലെ ജലവിധാനത്തെ വളരെ കാര്യമായിട്ട് ബാധിച്ചു. പുഴയെ തന്നെ ഉണങ്ങി വരളുന്നൊരു സ്ഥിതി ഉണ്ടാവുന്ന ഒരു സാഹചര്യം. കൃഷി മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രദേശത്ത് നിരവധി ഈ കുടിവെള്ള സ്രോതസ്സായിട്ട് തന്നെ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള പ്രയാസങ്ങളാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾക്ക്, ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കഴിഞ്ഞ വർഷങ്ങളിൽ കേൾക്കേണ്ടി വന്ന ചീത്തയ്ക്ക് യാതൊരു പേരും കണക്കില്ല. ഇത് പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ചാലക്കുടി പുഴയിലെ വെള്ളം കെഎസ്ഇബി ഇലക്ട്രിസിറ്റിക്ക് വേണ്ടി മാത്രം ആണ് എന്നുള്ളൊരു ധാരണ കെഎസ്ഇബിക്ക് ഉണ്ട് എന്നുള്ളൊരു തോന്നൽ ഇപ്പോൾ വന്നിട്ടുണ്ട്.
MEDIA TIME, Chalakudy.